NEET U G പരീക്ഷയുടെ പുതുക്കിയ അന്തിമ സ്കോർ കാർഡ് പ്രസിദ്ധീകരിച്ച നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി. നീറ്റ് പരീക്ഷയെഴുതിയ വിദ്യാർത്ഥികൾക്ക് പരീക്ഷാഫലവും സ്കോർ കാർഡും ഔദ്യോഗിക വെബ്സൈറ്റുകളായ exams dot N T A dot A C dot in, NEET dot N T A online dot in എന്നിവയിൽ പരിശോധിക്കാവുന്നതാണ്. പതിനേഴ് പേർ ഒന്നാം റാങ്ക് പങ്കിട്ടതായി എൻ ടി എ അറിയിച്ചു. മെയ് അഞ്ചിനാണ് അഞ്ഞൂറ്റി എഴുപത്തിയൊന്ന് നഗരങ്ങളിലെ നാലായിരത്തി എഴുന്നൂറ്റി അൻപതിലധികം കേന്ദ്രങ്ങളിലായി ഇരുപത്തിനാല് ലക്ഷത്തിലധികം വിദ്യാർത്ഥികൾക്കായി എൻ ടി എ പരീക്ഷ നടത്തിയത്. പരീക്ഷയ്ക്കിടെ സമയനഷ്ടം നേരിട്ട ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തിമൂന്ന് വിദ്യാർത്ഥികൾക്കായി ജൂൺ ഇരുപത്തിമൂന്നിന് പുനഃപരീക്ഷയും നടത്തിയിരുന്നു. ദേശീയ മെഡിക്കൽ പ്രവേശന പരീക്ഷയിൽ ഉജ്ജ്വല നേട്ടം കൈവരിച്ച കണ്ണൂർ സ്വദേശി. എൻട്രൻസ് പരീക്ഷയിൽ മുഴുവൻ മാർക്കും നേടിയാണ് ശ്രീനന്ദ സംസ്ഥാനത്തിന് അഭിമാനമായത്. നേരത്തെ പുറത്തുവിട്ട ഫലപ്രകാരം കേരളത്തിൽ നിന്ന് നാലു പേർക്ക് പരീക്ഷയിൽ ഒന്നാം റാങ്ക് ലഭിച്ചിരുന്നു. പുതുക്കിയ ഫലം വന്നപ്പോൾ ശ്രീനന്ദ് മാത്രമാണ് എഴുന്നൂറ്റി ഇരുപത് മാർക്ക് നേടി സംസ്ഥാനത്ത് ഒന്നാമനായത്.